ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് വിൽപ്പനയ്ക്കുള്ള ഒരു പുതിയ വീട് പരിചയപ്പെടുത്തുന്നത് എറണാകുളം കോട്ടയം റൂട്ട് ഹൈവേ udayamperoor കണ്ടനാടിനടുത്ത് മാങ്കായിക്കവലയിലാണ്. ഈ വീട് Ernakulam Kottayam route highway main road bus സ്റ്റോപ്പിൽ നിന്നും മുന്നൂറ് മീറ്റർ അടുത്ത് ടാർ റോഡിനോട് ചേർന്ന് അഞ്ച് മീറ്റർ വീതിയുള്ള വഴിയിൽ മൂന്ന് സെന്റ് സ്ഥലത്ത് കിഴക്ക് ദർശനത്തിൽ രണ്ട് കാർ പാർക്കിംഗ് സൗകര്യത്തിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് സെമി ഫർണിഷ്ഡ് ഇരുനില ത്രീ ബി എച്ച് കെ ആയിട്ടാണ് പണിതിരിക്കുന്നത്. സൈലന്റായ ഏരിയയിൽ ചുറ്റുവട്ടത്ത് നല്ല ആളുകൾ താമസിക്കുന്ന ഒരു ക്ലാസ് റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിന്റെ ഫ്രണ്ടിൽ നല്ല വീതിയുള്ള വഴി കാണാവുന്നതാണ്. ഈ വഴി റോഡ് ഭാഗം വരെ ഇന്റർലോക്ക് ടൈൽ പാകി നൽകുന്നതാണ്. ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തെ വഴിയിൽ ഈ വീടിന്റെ വഴിയായി വരുന്ന ഭാഗത്ത് തൊട്ട് മുന്നിലെ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വഴിയിൽ ഒരു വലിയ കാറ് പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫ്രണ്ട് ഗേറ്റ് നല്ല ക്വാളിറ്റിയുള്ള ജി ഐ സ്ക്വയർ പൈപ്പിൽ സ്ലൈഡ് ചെയ്ത് ഇടത് ഭാഗത്തേക്ക് തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. വീടിന്റെ റൈറ്റ് സൈഡ് ഭാഗത്തായിട്ടാണ് കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായിട്ടുള്ള നല്ല കപ്പാസിറ്റിയുള്ള ഒരു വാട്ടർ ടാങ്ക് നൽകിയിരിക്കുന്നത്. ഗേറ്റ് തുറക്കുന്ന ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് അതിൻ്റെ വാട്ടർ മീറ്ററിൻ്റെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഗേറ്റ് തുറന്ന് നേരെ കാണുന്ന പാർക്കിംഗ് ഏരിയയുടെ നീളം പതിനഞ്ചടിയും വീതി പതിനൊന്നേകാൽ അടിയുമാണ്. റൈറ്റ് ഭാഗത്ത് കാണുന്ന പാർക്കിംഗ് ഏരിയയുടെ വലിപ്പം പതിനെട്ടേ മുക്കാൽ അടി നീളവും എട്ടടി വീതിയുമാണ്. കോമ്പൗണ്ടിനകത്ത് ഒരു ഇനോവ മോഡൽ കാറും ഒരു X U V model medium കാറും പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ കാണുന്ന രണ്ട് പില്ലറുകളിലും സിറ്റ് ഔട്ടിന്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഷോ വാളിലും ടെക്സ്ചർ വർക്കാണ് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിലും ഫ്രണ്ട് സ്റ്റെപ്പുകളിലും ബ്ലാക്ക് ലെപ്പോത്ര ഗ്രാനൈറ്റ് സ്ലാബാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം നാലടിയും വീതി ഇരുപത്തി അഞ്ചര സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം പതിനൊന്ന് അടി നീളവും നാലടി വീതിയുമാണ്. നാൽപ്പത്തി നാല് സ്ക്വയർ ഫീറ്റ് ആണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് രണ്ട് പാളികളായി ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്.
ഫ്രണ്ട് ഡോറുകളും ഫ്രണ്ട് ഭാഗത്തെ രണ്ട് ജനലുകളുടെ പാളികളും തേക്കിലാണ് പണിതിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിംഗ് ഏരിയ. സീലിംഗിൽ അട്രാക്റ്റീവായ രീതിയിൽ L E D strip set ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ മൊത്തം വൈറ്റിൽ ബ്ലാക്ക് ഗ്രെയിൻസോട് കൂടിയ എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വായിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയയുടെ വലിപ്പം പന്ത്രണ്ട് അടി നീളവും പത്തേകാൽ അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ലിവിംഗ് ഏരിയയുള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനാറേകാൽ അടി നീളവും എട്ടര അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയയുള്ളത്. സ്റ്റെയറിന്റെ താഴെ വരുന്ന ഭാഗം വീട് വാങ്ങിക്കുന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു സ്റ്റോറേജ് സ്പേസ് ആക്കി ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡാക്കി തരുന്നതായിരിക്കും. ഇവിടെ ഒരു വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു വാഷ് ബേസിൻ ടേബിൾ ടോപ്പായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ഉള്ള രണ്ട് വാളിലും മൊത്തം ടൈൽ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. താഴെ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പതിമൂന്ന് അടി നീളവും പത്തേകാൽ അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ മൊത്തം വൈറ്റ് കളർ വലിയ ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിന്റെ വലിപ്പം ഏഴടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. ഇരുപത്തി ഒമ്പതര സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് താഴെ അടുക്കളയാണ്. ഇതാണ് അടുക്കള. അടുക്കളയുടെ കിച്ചൺ സ്ലാബ് മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിൽ നല്ല തിക്നെസ് ഉള്ള നല്ല ക്വാളിറ്റി കൂടിയ ഒരു വലിയ സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള അടുക്കളയാണ്. ഈ അടുക്കളയുടെ വലിപ്പം ഒമ്പതേ മുക്കാൽ അടി നീളവും എട്ടര അടി വീതിയുമാണ്. എൺപത്തി രണ്ടര സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഇതാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ ടോപ്പ് ബ്ലാക്ക് ലെപ്പോത്ര ഗ്രാനൈറ്റും സൈഡ് വരുന്ന ഭാഗം മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിലെ സ്റ്റെപ്പിന്റെ നീളം തൊണ്ണൂറ് സെന്റിമീറ്ററും വീതി ഇരുപത്തി ആറര സെന്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം പത്തൊമ്പത് സ്റ്റെപ്പുകളാണുള്ളത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം ഇരുപത്തി ആറ് അടി നീളവും എട്ടേകാൽ അടി വീതിയുമാണ്. ഇരുന്നൂറ്റി പതിനാലര സ്ക്വയർ ഫീറ്റാണ് അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. അപ്പർ ലിവിങ് ഏരിയയുടെ തട്ടിലാണെങ്കിൽ രണ്ട് ഭാഗത്തായിട്ട് ആകർഷകമായ രീതിയിലുള്ള സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്ന് അടി നീളവും പത്തേകാൽ അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തിമൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. ഇരുപത്തി ഒമ്പതര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയുള്ള എല്ലാ ബെഡ്റൂമുകളിലും വാർഡ്രോബ്സ് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനൊന്നേകാൽ അടി നീളവും പത്തേകാൽ അടി വീതിയുമാണ്. നൂറ്റി പതിനഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. നേരെ കാണുന്നതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിലും ഫ്ലോറിലും ലൈറ്റ് ഗ്രീൻ കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറേ മുക്കാൽ അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. ഇരുപത്തി എട്ടര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണിയാണ്. ഈ കാണുന്നതാണ് ബാൽക്കണി. ബാൽക്കണിയുടെ സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് ജി ഐ സ്ക്വയർ പൈപ്പിലാണ്. തട്ടിലാണെങ്കിൽ എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാൽക്കണിയുടെ രണ്ട് ഭിത്തിയിൽ ടെക്സ്ചർ വർക്കാണ് നൽകിയിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം പത്തേകാൽ അടി നീളവും ആറേകാൽ അടി വീതിയുമാണ്. അറുപത്തി നാല് സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇതാണ് ഏറ്റവും മുകളിലെ ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയറും സൈഡിലെ ഹാൻഡ് റെയിലും നല്ല സ്ട്രോങ് ആയിട്ട് ജി ഐ സ്ക്വയർ പൈപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ടെറസ്. ഇപ്പോൾ വർക്കൊക്കെ പൂർത്തിയായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ടെറസിൻ്റെ ഫ്ലോറിൽ ഇപ്പോൾ പെയിൻറ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, പിന്നീട് ചെയ്തു തരുന്നതായിരിക്കും. ഇനി നമുക്ക് വീടിൻ്റെ പുറത്തുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഏത് സമയത്തും ബസ് സൗകര്യമുള്ള എറണാകുളം കോട്ടയം റൂട്ട് ഹൈവേ ബസ് സ്റ്റോപ്പിൽ നിന്നും മുന്നൂറ് മീറ്റർ അടുത്ത് റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മൂന്ന് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ് square feet semi furnished three B H K ഇരുനില വീടിനും കൂടി ഇവർ പ്രതീക്ഷിക്കുന്ന വില അറുപത്തി രണ്ട് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. റൂമിലേക്കുള്ള വാർഡ്രോബ്സുകളെല്ലാം തന്നെ പണി പൂർത്തിയായി റെഡിയായിട്ടുണ്ട്. ഇനി കൊണ്ടുവന്ന് സെറ്റ് ചെയ്താൽ മാത്രം മതിയാവും. വീടിൻ്റെ ബാക്ക് സൈഡിൽ കോൺക്രീറ്റ് റിങ്ങിൽ ഒരു കിണർ താഴ്ത്തിയിട്ടുണ്ട്. ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് ഇതിലുള്ളത്. ഇത് അടുക്കളയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു ഏരിയയാണ്. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് ഒരു തറ പോലെ പണിതിട്ടുണ്ട്.
ഇവിടെ സൈഡ് മൊത്തം കവർ ചെയ്ത് മുകളിൽ ട്രസ് വർക്ക് ചെയ്ത് അകത്ത് ഒരു സ്ലാബ് സെറ്റ് ചെയ്ത് അതിലൊരു സിങ്കൊക്കെ സെറ്റ് ചെയ്ത് ഒരു വർക്ക് ഏരിയ പണിത് തരുന്നതായിരിക്കും. ഈ വർക്ക് ഏരിയ പൂർത്തിയാകുമ്പോൾ പന്ത്രണ്ടര അടി നീളവും ആറേകാൽ അടി വീതിയുമായിരിക്കും. എഴുപത്തി എട്ട് സ്ക്വയർ ഫീറ്റ് ആയിരിക്കും വർക്ക് ഏരിയ ഉണ്ടാവുക. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് ഒമ്പതര കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് അഞ്ച് കിലോമീറ്ററും പുതിയകാവിലേക്ക് രണ്ട് കിലോമീറ്ററും നടക്കാവിലേക്ക് ഒന്നര കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് മൂന്നേകാൽ കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് അഞ്ചര കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് ആറ് കിലോമീറ്ററും സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് ആറര കിലോമീറ്ററും കാക്കനാടേക്ക് പതിമൂന്നര കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് എട്ടര കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് ഒമ്പതര കിലോമീറ്ററും നേവൽ ബേസിലേക്ക് പതിനാലര കിലോമീറ്ററും ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്ക് പത്തര കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് ആറര കിലോമീറ്ററും കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് അഞ്ച് കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് അഞ്ചര കിലോമീറ്ററുമാണ് ഇവിടെ നിന്നും ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. വീടിന് ലോൺ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. വീഡിയോ കാണുന്നവർ എല്ലാവരും ദയവായി ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.